ഒരു വിഭാഗത്തെ കൊണ്ട് മറ്റൊരു വിഭാഗത്തെ തടുത്തിട്ടില്ലായിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചു കേട്ടോളണം, മുസ്ലിം തീവ്രവാദി, ഹിന്ദു തീവ്രവാദി, നിങ്ങൾ കേട്ടോളൂ. വിശുദ്ധ ഖുർആൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. രണ്ടു കൂട്ടർക്കും കേൾക്കാം, രണ്ടു കൂട്ടർക്കും ചിന്തിക്കാം. എന്താ പറയുന്നത്? മനുഷ്യരിൽ നിന്ന് ഒരു വിഭാഗത്തെ കൊണ്ട് മറ്റൊരു വിഭാഗത്തെ അള്ളാഹു തടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ലഹുദ്ദിമത്, ലഹുദ്ദിമത്, തകർന്ന് തരിപ്പണമാക്കപ്പെടുമായിരുന്നു. സ്വവാമിഉ വബിയഉൻ വസ്വലവാതുൻ, ഏതെല്ലാം തകർന്ന് തരിപ്പണമാക്കപ്പെടും? ക്രിസ്ത്യൻ ചർച്ചുകൾ, യഹൂദ ദേവാലയങ്ങൾ, സന്യാസി മഠങ്ങൾ, വമസാജിദ്, മുസ്ലിം പള്ളികളെല്ലാം തകർന്ന് തരിപ്പണമാക്കപ്പെടുമായിരുന്നു. എന്ത് പടച്ചവൻ ചെയ്തില്ലായിരുന്നെങ്കിൽ, അള്ളാഹു എന്ത് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഒരു വിഭാഗത്തെ കൊണ്ട് മറുവിഭാഗത്തെ തടുത്തിട്ടില്ലായിരുന്നെങ്കിൽ. അപ്പൊ മനുഷ്യരിൽ നിന്നുള്ള ഒരു വിഭാഗത്തെയാണ് അക്രമികളെ, വർഗീയവാദികളെ, തീവ്രവാദികളെ, ഫാഷിസ്റ്റുകളെ കൈപിടിക്കാൻ വേണ്ടി അള്ള ഏൽപ്പിച്ചത്. മനുഷ്യരിൽ നിന്ന് ആരാ? ഇന്ത്യ മഹാരാജ്യത്ത് പള്ളി പൊളിക്കുന്നവന്റെ കൈപിടിക്കേണ്ടത് ആരാ? ഇന്ത്യ മഹാരാജ്യത്ത് അമ്പലം പൊളിക്കുന്നവന്റെ കൈപിടിക്കാൻ ആർക്കാ കഴിയുക? ഇന്ത്യ മഹാരാജ്യത്ത് ചർച്ചുകൾ പൊളിക്കുന്നവന്റെ കൈപിടിക്കാൻ സാധിക്കുക ആർക്കാ? ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികൾക്കാണ്, ഇന്ത്യയിലെ മതേതര സംഘത്തിനാണ്. ആ സംഘത്തെയാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ആ സംഘത്തെയാണ് നിങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ പരിഹാരത്തിന് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടാ, വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടാ. ഈ കാഴ്ചപ്പാട് സ്വീകരിക്കാൻ ഇവിടുത്തെ തീവ്രവാദി ഒരുക്കമാണോ? മുസ്ലിം തീവ്രവാദി ഒരുക്കമാണോ? ഇന്ത്യയിലെ മതനിരപേക്ഷരെ കൂട്ടുപിടിച്ച് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളോടൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മതനിരപേക്ഷ പക്ഷത്തുള്ള ക്രിസ്ത്യാനികളോടൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളിങ്ങനെ വാളെടുത്തിട്ട്, നിങ്ങൾ തീവ്രവാദികളെ നേരിടാൻ മറ്റൊരു തീവ്രവാദം കൊണ്ടുവന്നാൽ എന്താ ഈ രാജ്യത്ത് നടക്കുക? ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും? കലാപങ്ങളും പരസ്പരം സമാധാനമായ സ്വൈരമായ ഒരു ജീവിതമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ സമൂഹം പോകും, ഈ സമൂഹം മാറും. ഇവിടെ ഹിന്ദു തീവ്രവാദി വിചാരിക്കെന്തറിയോ? ഈ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങളൊക്കെ ഓടിപ്പിച്ചാൽ പിന്നെ എല്ലാം നമ്മളെ കയ്യിൽ, എല്ലാം നമ്മളെ കയ്യിൽ. മുസ്ലിം തീവ്രവാദി വിചാരിക്കുന്നറിയോ? ഈ രാജ്യത്ത് ഹിന്ദു തീവ്രവാദികൾ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചാലേ നമുക്ക് വളരാനുള്ള മണ്ണ് ഇവിടെ ഉണ്ടാവും. ഗ്യാൻവാപി മസ്ജിദ് മുസ്ലിം തീവ്രവാദി കരയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഇവിടെ അവരുടെ തീവ്രവാദത്തിലേക്ക് കുറെ മുസ്ലിം വർഗീയവാദികളെ ഉണ്ടാക്കാൻ ഒരവസരം എന്ന നിലയ്ക്ക് ആസൂത്രിതമായിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെയുള്ള ഈ പറഞ്ഞ പിന്നെ മുസ്ലിം തീവ്രവാദികൾ അവരുടെ പിന്നെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ എന്തിനാണ് മുസ്ലിം മുഖ്യധാരാ സംഘടനകളെ ചീത്ത വിളിക്കുന്നത്? എന്തിനാ അവർ മുസ്ലിം മുഖ്യധാരാ സംഘടനകളെ ചീത്ത വിളിക്കുന്നത്? നിങ്ങൾ നോക്കിക്കോ, സോഷ്യൽ മീഡിയയിൽ മുസ്ലിം മുഖ്യധാരാ സംഘടനകൾ, കേരളത്തിലെ മുസ്ലിം മുഖ്യധാരാ സംഘടനകൾ, സുന്നികളും മുജാഹിദുകളും അടങ്ങുന്ന കേരളത്തിലെ മുസ്ലിം മുഖ്യധാരാ സംഘടനകളുടെ നേതാക്കന്മാരെ ചീത്ത വിളിക്കാണ്. എന്ത് പറഞ്ഞിട്ടാ ചീത്ത വിളിക്കണെന്നറിയോ? അവരിതാ സമാധാനത്തിന്റെ വർത്താനം പറഞ്ഞു വരും, അവര് ക്ഷമയുടെ വർത്തമാനം പറഞ്ഞു വരും, അവര് പ്രവാചകന്റെ മേൽ ചപ്പു ചവറ് വാരിയെറിഞ്ഞ യഹൂദ പെണ്ണിനോട് നബി ക്ഷമിച്ചില്ലേ എന്ന് വയൽ പറഞ്ഞു തരും. അവര് പ്രവാചകനെ ഊട്ടിയ അമുസ്ലിങ്ങളുടെ കഥ പറഞ്ഞു തരും. പ്രവാചകന് ഹിജറയിൽ വഴി കാണിച്ച അമുസ്ലിമിന്റെ വയല് പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെ അവർ എന്ത് ചെയ്യുകയാണ്? ആ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരെ അവരുടെ തീവ്രവാദത്തിലേക്ക് ആളക്കൂട്ടാ. നിങ്ങൾക്ക് ഇപ്പോ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരൊക്കെയാണ് തീവ്രവാദത്തിനോട് അനുരാഗാത്മക ഭ്രമം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നത് എന്ന് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലും ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ നിന്ന് അറിയണമെങ്കിൽ അവന്റെയൊക്കെ സോഷ്യൽ മീഡിയയിൽ പോയാൽ മതി. ഇതിന് പരിഹാരം മതനിരപേക്ഷതയല്ല എന്ന് ആരൊക്കെ പറയുന്നുവോ, ഇന്ത്യയിലെ ധ്രുവീകരണ രാഷ്ട്രീയത്തിനുള്ള പരിഹാരം ഹിന്ദുവും ക്രൈസ്തവനും മുസ്ലിമും ചേർന്നിട്ടുള്ള മതനിരപേക്ഷ പക്ഷമല്ല. നമ്മൾ വാളെടുക്കണം, നമ്മൾ തോക്കെടുക്കണം, നമ്മൾ ചാവേറുകളാകണം, നമ്മൾ ബോംബ് വെക്കണം തിരുവോരങ്ങളിൽ എന്ന് പറയുന്ന മുസ്ലിം തീവ്രവാദിയും ഈ രാജ്യത്ത് ആരാണെന്ന് തിരിച്ചറിയണമെങ്കിൽ മുസ്ലിം മുഖ്യധാരാ സംഘടനകളെ ചീത്ത വിളിക്കുന്ന, അവരുടെ സംയമനത്തിനെ പരിഹസിക്കുന്ന, അവരുടെ ക്ഷമിക്കാനുള്ള സഹിക്കാനുള്ള ആഹ്വാനത്തെ പരിഹസിക്കുന്ന സോഷ്യൽ മീഡിയ മെസ്സേജുകൾ വ്യാപകമായി വിടുന്നവന്റെ പ്രൊഫൈൽ നോക്കിയാൽ മതി. അവനാണ് തീവ്രവാദി, അവനാണ് തീവ്രവാദി. ഇന്ത്യ കത്തുമ്പോ ആ കത്തുന്നതിൽ നിന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, വീട് കത്തുമ്പോ വാഴ വെട്ടുന്നവരെന്ന് പറയുമല്ലോ, അതുപോലെയാണ് ഇന്ത്യ കത്തുമ്പോ, ഇന്ത്യ ഈ വർഗീയ ധ്രുവീകരണം കൊണ്ട് കത്തുമ്പോ ഒരു സൈഡിൽ മുസ്ലിം തീവ്രവാദി ഗ്യാൻവാപ്പിയുടെ പേര് പറഞ്ഞ്, ബാബരി മസ്ജിദിന്റെ പേര് പറഞ്ഞ് വായോ ഈ രാജ്യത്തെ ഹിന്ദുവിനെ വാളെടുത്ത് നേരിടാമെന്ന് വിളിക്കുകയാണ്.
പോണോ? ISM പറയുന്നു പാടില്ല, പാടില്ല. എന്തുകൊണ്ട് പാടില്ല? കേൾക്കണോ? കേൾക്കണോ? ഇടയ്ക്കെങ്കിലും മുസ്ലിം തീവ്രവാദി നീ വിശുദ്ധ ഖുർആൻ ഒന്ന് ഓതി നോക്ക്. ഇടയ്ക്കെങ്കിലും ഹിന്ദു തീവ്രവാദി നീ വിശുദ്ധ ഖുർആൻ ഒന്ന് വായിച്ചു നോക്ക്. നിന്റെ വിശുദ്ധ വേദങ്ങളൊന്ന് വായിച്ചു നോക്ക്. ശ്രീരാമന് രാമായണത്തിൽ നിന്ന് വായിക്കടാ. അല്ലാതെ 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 RSSന്റെ പുസ്തകത്തിൽ നിന്നല്ല ശ്രീരാമനെ വായിക്കേണ്ടത്. വാൽമീകി എഴുതിയ രാമായണത്തിൽ നിന്ന് വായിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത ഖുർആനിൽ നിന്ന് വായിക്കണം. അത് വായിക്കില്ല. മറിച്ച് വർഗീയവാദികൾ, ഭീകരവാദികൾ അവർ എഴുതി വെച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് ശ്രീരാമനെയും മുഹമ്മദ് നബിനെയും പഠിക്കാനിരുന്നാൽ എന്താ ഉണ്ടാവുക? ആർക്കറിയാത്തത്? ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലർ ഒരു പുസ്തകം എഴുതിയാല് യഹൂദനെ കൊല്ലണം എന്നല്ലാതെ വേറെ എന്തായാലും ഉണ്ടാവുക? അഡോൾഫ് ഹിറ്റ്ലർ പുസ്തകം എഴുതിയാല് അതിൽ സർഗാത്മകമായിട്ടൊന്നും ഉണ്ടാവൂല, എല്ലാവർക്കും അറിയാം. മറിച്ച് അതിലുണ്ടാവുക യഹൂദനെ കൊല്ലണമെന്ന. ഈ രാജ്യത്ത് ഹിന്ദു തീവ്രവാദി രാമനെ പറ്റി എഴുതിയാൽ രാമൻ ഒരു ഭീകരവാദിയെ പോലെ ആയിരിക്കും. ഈ രാജ്യത്ത് മുസ്ലിം തീവ്രവാദി മുഹമ്മദ് നബിയെ പറ്റി എഴുതിയാൽ മുഹമ്മദ് നബി ഒരു ഭീകരവാദിയെ പോലെ ആയിരിക്കും. മനസ്സിലാക്കിക്കൊള്ളണം, അവിടെ നിന്നല്ല വായിക്കേണ്ടത്. രാമനെ വായിക്കേണ്ടത്, രാമനെ വായിക്കേണ്ടത് വാൽമീകി എഴുതിയ രാമായണത്തിൽ നിന്ന് വായിക്കണം. മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച രാമന്റെ ദർശനത്തിൽ നിന്ന് വായിക്കണം. നാഥൂറാം ഗോഡ്സെ പഠിപ്പിച്ച, ഹെഡ്ഗേവാർ പറഞ്ഞു കൊടുത്ത രാമായണത്തിന്റെ കഥകളിൽ നിന്ന് രാമനെ വായിച്ചാൽ ഗുജറാത്തിന്റെയും മണിപ്പൂരിന്റെയും തെരുവുകളിൽ അപരമതാനുയായികളെ കൊന്നു തള്ളുവാനും ഗർഭിണികളെ പിന്നെ ബലാത്സംഗം ചെയ്യുവാനും ഒരു മടിയുണ്ടാവൂല. ആ രാമനെയും ആ മുഹമ്മദ് നബിനെയും നമ്മൾ വായിക്കരുത്. ഒറിജിനൽ സോഴ്സിൽ നിന്ന് വായിക്കണം. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയാ, വിശുദ്ധ ഖുർആൻ പറയാ, വിശുദ്ധ ഖുർആന്റെ അഞ്ചാമത്തെ അധ്യായം, വിശുദ്ധ ഖുർആന്റെ അഞ്ചാമത്തെ അധ്യായം സൂറത്ത് മാഇദ 91-ാമത്തെ സൂക്തം എഴുതി വെച്ചോ. ഇവിടെയുള്ള മുസ്ലിം തീവ്രവാദിയും ഇവിടെയുള്ള ഹിന്ദു തീവ്രവാദിയും ഒന്ന് സമയം കിട്ടുമ്പോ വെറുപ്പും വിദ്വേഷത്തിന്റെയും മെസ്സേജുകൾ ആളുകളിലേക്ക് പ്രസരിപ്പിച്ച് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കറ, കറക്കുമേൽ കറ അത് പുരട്ടുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് ഈ സൂക്തമൊന്ന് വായിച്ചു നോക്കണം. സൂറത്ത് മാഇദ അഞ്ചാമത്തെ അധ്യായമാണ്, വിശുദ്ധ ഖുർആനിലെ 91-ാമത്തെ സൂക്താണ്. എന്താ അവിടെ പറയുന്നത്? മദ്യം നിഷിദ്ധമാക്കുന്നതിനെ പറ്റിയിട്ടാ. ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കെല്ലാം അറിയാലോ, ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കെല്ലാം അറിയാലോ, മുസ്ലിമീങ്ങൾക്ക് മദ്യം ഹറാമാണ്, നിഷിദ്ധമാണ്.
മുസ്ലിമീങ്ങൾക്ക് മദ്യം ഹറാമാണ്, നിഷിദ്ധമാണ്. എന്തേ ഹറാമായത്? ആൽക്കഹോൾ ഉള്ളോണ്ടാ. അങ്ങനെ ഇപ്പൊ ചില ഹിന്ദുക്കളും മുസ്ലിങ്ങളും പറഞ്ഞു നടക്കുന്നത് ആൽക്കഹോൾ ഉള്ളോണ്ടാ. അതുകൊണ്ട് മാത്രമാണോ? അതുകൊണ്ട് മാത്രമാണോ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ മദ്യം നിഷിദ്ധമാക്കിയത് എന്തിനെന്നറിയുമോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകും അൽ അദാവത വൽ ബഅ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. എന്തുകൊണ്ടാ? മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും പിശാച്, ശൈത്താൻ, പിശാച് നിങ്ങൾക്കിടയിൽ വെറുപ്പും വിദ്വേഷവും ശത്രുതയും വളർത്തും. കേട്ടോ? മുസ്ലിമിന് മദ്യം എന്താ ഹറാമായത്? മദ്യപിക്കുന്നതിലൂടെ മനുഷ്യന്മാർക്കിടയിൽ വിദ്വേഷമുണ്ടാകും, അദാവത്തുണ്ടാകും, ശത്രുതയുണ്ടാകും, വൽ ബഅ്ളാ, അവർക്കിടയിൽ വിദ്വേഷമുണ്ടാകും. അതുകൊണ്ട് അള്ളാഹു അത് മുസ്ലിമീങ്ങൾക്ക് ഹറാമാക്കി. മുസ്ലിമീങ്ങൾക്ക് എന്താ മദ്യം ഹറാമാക്കിയത്? മുസ്ലിമീങ്ങൾക്ക് എന്താ മദ്യം ഹറാമാക്കിയത്? മുസ്ലിമീങ്ങൾക്ക് മദ്യം ഹറാമാക്കിയത് മനുഷ്യന്മാർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കും. ഏത്? മദ്യം. വേറെയും കാരണങ്ങളുണ്ട്. ഒരു കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാ, മനുഷ്യർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കും. എന്ത്? മദ്യം, കള്ള്. അതുകൊണ്ട് മദ്യം മുസ്ലിമിന് പാടില്ല. ഇനി തിരിച്ചു ചിന്തിക്ക്, മനുഷ്യർക്കിടയിൽ വിദ്വേഷവും ശത്രുതയും ഉണ്ടാക്കുന്ന ചില സംഘടനകളുണ്ട് ഈ കേരളത്തിൽ. ആ സംഘടനകളിൽ മുസ്ലിമിന് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുമോ? നിഷിദ്ധമാണ്. കാരണം എന്താ? മദ്യവും മയക്കുമരുന്നും എന്തിനാ അള്ളാഹു വിരോധിച്ചത്? മനുഷ്യന്മാർക്കിടയിൽ ശത്രുതയും വിദ്വേഷം ഉണ്ടാക്കും. ചില പാർട്ടികളിൽ ചേർന്നാൽ, ചില സംഘടനകളിൽ ചേർന്നാൽ ഹിന്ദുവിനും മുസ്ലിമിനും ഇടയിൽ കലാപങ്ങൾ ഉണ്ടാകും. ചില സംഘടനകൾ വളർന്നാൽ ഈ രാജ്യത്ത് വർഗീയ ലഹളകൾ ഉണ്ടാകും. ചില സംഘടനകൾ മുന്നോട്ട് വന്നാൽ ഈ രാജ്യത്ത് മനുഷ്യന്മാർ പരസ്പരം കൊന്നുതീരും. ആ സംഘടന മുസ്ലിമിന് പറ്റുമോ? ഒരു കള്ളു കുടിച്ച ശത്രുത ഉണ്ടാകും, തല്ലുണ്ടാകും, വഴക്കുണ്ടാകും, പരസ്പരം ഉപദ്രവമുണ്ടാകും, തോന്നിവാസം ചെയ്യും. എങ്കിലും മുസ്ലിമെ, കള്ളു കുടിച്ചാൽ നീ നരകത്തിലാണ്. എങ്കിലും ഈ വക സംഘടനകളിൽ ചേർന്നാലോ? ഈ വക സംഘടനകളിൽ ചേർന്നാലോ? അതുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യധാര മുസ്ലിം സംഘടനകൾക്കെല്ലാം പല വിഷയത്തിലും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പല വിഷയത്തിലും വ്യത്യസ്ത അഭിപ്രായമുണ്ട്. സുന്നികൾക്കും മുജാഹിദുകൾക്കിടയിൽ പല വിഷയത്തിലും വ്യത്യസ്ത അഭിപ്രായമുണ്ട്. എന്നാൽ അവർക്കിടയിൽ യോജിപ്പുള്ളൊരു വിഷയമുണ്ട്. എന്താണെന്നറിയുമോ? എന്താണെന്നറിയുമോ? തീവ്രവാദം എന്ന് പറയുന്നത് ഒരു നിലക്കും ഈ കേരളത്തിൽ കാലുകുത്തിക്കരുത് എന്നത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനവും സുന്നി പ്രസ്ഥാനങ്ങളും ഒരുപോലെ ആഗ്രഹിക്കുന്നതാ.
അവിടെ ഐക്യാണ് മുസ്ലിം സംഘടനകൾ. അതുകൊണ്ടാ മുഖ്യധാര മുസ്ലിം സംഘടനകളെ ചീത്ത വിളിച്ചിട്ടാണ് പഴയ നിരോധിക്കപ്പെട്ട തീവ്രവാദ മുസ്ലിം സംഘടനകളുടെ ആളുകളുടെ പ്രൊഫൈലുകളിൽ നിന്ന് വാട്സപ്പ് മെസ്സേജുകൾ പ്രസരിച്ചു കൊണ്ടിരിക്കുന്നത്. വേറെ അപ്പുറത്ത് ഹിന്ദു തീവ്രവാദി വാട്സപ്പ് പ്രചരിപ്പിക്കുക. അവന്റെ സന്ദേശത പരസ്പരം വെറുപ്പ്, പരസ്പരം ശത്രുത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം. നിങ്ങൾക്ക് എന്തിനാണോ മതം പറഞ്ഞു നടക്കുന്നത്? നിങ്ങളെ മതം ഇതാണോ? മനുഷ്യനെ കൊല്ലാൻ പഠിപ്പിക്കുന്ന മതമാണോ? മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ പഠിപ്പിക്കുന്ന മതമാണോ? കൊണ്ടു കളയണോ ആ മതത്തെ? ഈ രാജ്യത്തിനെ തമ്മിലടിപ്പിക്കുന്ന മതം വേണ്ടോ? ഈ രാജ്യത്തിനെ ഒരുമിപ്പിക്കുന്ന മതം ഉണ്ടെങ്കിൽ വന്നോ? ഈ രാജ്യത്തിനെ ഒരുമിപ്പിക്കുന്ന മതം മതി, തമ്മിലടിപ്പിക്കുന്ന മതങ്ങൾ വേണ്ട. ആരാ തമ്മിലടിപ്പിക്കുന്നത്? രാഷ്ട്രീയക്കാരനാ. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോ മതകർമ്മം നടത്തുന്നത് ആരാ? രാഷ്ട്രീയക്കാരനാ. പ്രാണപ്രതിഷ്ഠ ആരാ? രാഷ്ട്രീയക്കാരനാ. ശങ്കരാചാര്യർ പോലുമില്ല. മതനേതാക്കന്മാർ അരികുവൽക്കരിക്കപ്പെടാണ്. രാഷ്ട്രീയക്കാരൻ വന്നിട്ടാ ഇപ്പോ എല്ലാവിധ കാര്യങ്ങൾക്കും മതകാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. അവന്റെ ലക്ഷ്യം എന്താ? ഈ മതങ്ങളെ നശിപ്പിച്ച്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കിക്കോ, ഞങ്ങൾ മുസ്ലിങ്ങൾ കടന്നുപോയ ഒരു അവസ്ഥയുണ്ട്. എന്താ അവസ്ഥ എന്നറിയോ? ലോകത്ത് അൽ ഖായിദ വന്നല്ലോ, അൽ ഖായിദ വന്നു, IS വന്നു, ആഗോള ഭീകരവാദ സംഘടനകൾ വന്നപ്പോ ലോകം മുഴുവൻ ഇസ്ലാമിനെ വെറുത്തു. ഹിന്ദുക്കൾ മനസ്സിലാക്കിക്കോ, ഞാൻ പറയാണ്, പച്ചയായിട്ട് പറയാണ്, ഈ വാടാനപ്പള്ളിയിൽ ഞാൻ പകലും നടക്കും രാത്രിയും നടക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം, ഞാൻ കൈകെട്ടി നിൽക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. ഇവിടുത്തെ ISMന്റെ പ്രവർത്തകന്മാരുണ്ട്, അവരെല്ലാം ഈ വാടാനപ്പള്ളിയുടെ തെരുവുകളിൽ രാവും പകലും നടക്കുന്നവരാ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിച്ചോ, ഞങ്ങളൊരു ചുക്കും ചെയ്യില്ല. ഞങ്ങൾക്കിത് പറയണം, ഞങ്ങൾക്കിത് വിളിച്ചു പറയണം, ഞങ്ങൾക്കിത് സമൂഹത്തോട് പ്രഖ്യാപിക്കണം, അത്രയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചത്താൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. മനസ്സിലാക്കിക്കോ, മനുഷ്യരെ തമ്മിലടിപ്പിച്ച വർഗീയവാദികൾ, അവർക്കെതിരെ ഒന്ന് പറഞ്ഞിട്ട് മരിക്കാം, അത്ര ഞങ്ങൾക്കുള്ളൂ. മനസ്സിലായോ? അത്ര ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് പറയാ, ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കിക്കോ, അന്ന് ആഗോള ഭീകരവാദ പ്രസ്ഥാനങ്ങൾ വന്നപ്പോ ലോകം മുഴുവൻ മുസ്ലിങ്ങളെ ഭീകരവാദികളായി തെറ്റിദ്ധരിച്ചു. മുസ്ലിങ്ങളൊക്കെ എപ്പോഴും പൊട്ടിത്തെറിക്കുന്ന ബോംബാണെന്ന് വിചാരിച്ചു. മുസ്ലിങ്ങൾക്ക് യൂറോപ്പിലേക്ക് കടക്കാൻ അവകാശം കിട്ടാത്ത രാജ്യങ്ങളും നിയമവ്യവസ്ഥകളുണ്ടായി. എന്നിട്ടോ എത്ര കാലം പണിയെടുത്തു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുത്തു, പ്രവാചകന്റെ ചര്യ പറഞ്ഞു കൊടുത്തു. ലോകം മുഴുവൻ മുസ്ലിം സംഘടനകൾ, മുസ്ലിം നേതാക്കന്മാർ, മുസ്ലിം പ്രബോധകന്മാർ, മുസ്ലിം പണ്ഡിതന്മാർ, മുസ്ലിം സ്കോളേഴ്സുകൾ രാവും പകലും ഇറങ്ങി ഈ തെറ്റിദ്ധാരണ നീക്കാൻ പണിയെടുത്തു. ഒരു 50% ഇപ്പോഴും നീങ്ങിയിട്ടുള്ളൂ. ബാക്കി 50%-ന്റെയും വിചാരം എന്താ അറിയോ? ഇസ്ലാമിന് പേടിയാണ്, വെറുപ്പാണ്. ഇസ്ലാമോഫോബിയ തന്നെ ഉണ്ടായി, ഒരു അസുഖമായി മാറി. യൂറോപ്പിലൊക്കെ അതൊക്കെ ഒരു അസുഖമായി. മനുഷ്യന്റെ മനസ്സിൽ മരണഭയം പോലെ ഇസ്ലാമിനെ കേൾക്കുമ്പോ പേടിയായി. ഹിന്ദുത്വത്തിനും വരാനുള്ളത് അതാണ്.
മനസ്സിലാക്കിക്കോ, ഈ രാജ്യത്തെ ഹിന്ദു മതത്തിനും വരാനുള്ളത് അതാണ്. ഞങ്ങൾക്ക് വന്നതുകൊണ്ട് ഞങ്ങൾ പറയാണ്, ഈ രാജ്യത്തെ ഹിന്ദുക്കൾ RSS-കാരന്റെ കയ്യിൽ മതം പറയാനുള്ള മൈക്ക് കൊടുത്താൽ ഹിന്ദു മതത്തെ വെറുക്കുന്ന, ഭയക്കുന്ന, അറക്കുന്ന സാമൂഹിക സാഹചര്യം അവന്മാര് സൃഷ്ടിച്ചു തരും. മനസ്സിലാക്കിക്കോ, അവന്മാര് സൃഷ്ടിച്ചു തരും. കാരണം എന്താ? അവർക്ക് വെറുപ്പും വിദ്വേഷവുമല്ലാതെ വേറെ ഒന്നും പറയാനറിയില്ല. അവർക്ക് ശത്രുതയല്ലാതെ വേറെ ഒന്നും പറയാനറിയില്ല. സ്നേഹത്തെപ്പറ്റി പറയാനറിയില്ല, ഗാന്ധിയെപ്പറ്റി പറയാനറിയില്ല. ഗാന്ധിയെപ്പറ്റി പറയാത്ത ഇന്ത്യക്കാരൻ എത്ര നന്ദി കെട്ടവനാണോ? ഗോഡ്സെയെപ്പറ്റി പറയാൻ നാവ് പൊന്തുന്നവർ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഗോഡ്സെയെപ്പറ്റി പറയാൻ നാവ് പൊന്തുന്നവർ, അവരോട് ISM-ന് പുച്ഛമാണ്. ഗാന്ധിയെപ്പറ്റി പറയണം, ഗാന്ധി ഗാന്ധി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ഗാന്ധിയാണ് ഇന്ത്യയുടെ ആത്മാവ് തിരിച്ചറിഞ്ഞ മഹാൻ. നോക്കൂ, ഐൻസ്റ്റീൻ ഗാന്ധിയെപ്പറ്റി പറഞ്ഞത് എന്താണെന്നറിയുമോ? ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നു എന്നത് അത്ഭുതകരമാണ്. അടുത്ത തലമുറയ്ക്ക് അത്ഭുതകരമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്. RSS-കാരന്റെ ഹിന്ദു വർഗീയവാദിയുടെ കയ്യിൽ നിങ്ങൾ ഹിന്ദു മതത്തെ കൊടുത്താൽ തെരുവോരങ്ങളിൽ പശുവിന്റെ പേര് പറഞ്ഞ് തല്ലിക്കൊന്നവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കണക്കെടുക്കൂ, ഇപ്പോൾ തന്നെ നിങ്ങൾ കണക്കെടുക്കൂ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആളെ കൊന്ന മതത്തിന്റെ പേരെന്താ? ഏതാ? ഇസ്ലാമാ? ഇന്ത്യയിൽ ഏറ്റവും അധികം ആളെ കൊന്നവരുടെ മതമേതാ? ഇന്ത്യയിൽ ഏറ്റവും അധികം വർഗീയ കലാപമുണ്ടാക്കിയവന്റെ മതമേതാ? ഇന്ത്യയിൽ ഏറ്റവും അധികം ബോംബ് സ്ഫോടനം നടത്തിയവന്റെ മതമേതാ? ഹിന്ദു എന്ന. മനസ്സിലാക്കിക്കോ, ഹിന്ദു എന്നാ. ഈ രാജ്യത്തെ ഹിന്ദുക്കൾ അക്രമികളാണോ? അല്ല. പിന്നെ ആരാ ഇത് ചെയ്യുന്നത്? ന്യൂനപക്ഷമായ കേരളത്തിലെ അടക്കം ന്യൂനപക്ഷമായ വർഗീയവാദികൾ. ന്യൂനപക്ഷമാണ് ഇപ്പോൾ അവര്. BJPന്റെ വോട്ട് രേഖ എടുത്താല് നിങ്ങൾ വിചാരിച്ചോ ഇന്ത്യയിലെ 35% വോട്ട് അവിടെ പോയി. ആ 35-ൽ 20% വേറെ പ്രതീക്ഷകളോടെ വോട്ട് ചെയ്തവരാ. ഇന്ത്യയെ സംബന്ധിച്ച് മോദി വന്നാൽ ഇന്ത്യ അങ്ങനെ സ്വർഗരാജ്യമാകുമെന്ന് സ്വപ്നം കണ്ട് വോട്ട് ചെയ്തവരാ. ബാക്കി 15% ഇന്ത്യയിലെ ഹിന്ദു വർഗീയവാദിയുള്ളൂ. 15%. ബാക്കി 85% ഹിന്ദുക്കളും മുസ്ലിമുകളോട് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മടിയില്ലാത്തവരാണ്. തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മടിയില്ലാത്തവരാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുസ്ലിമീങ്ങൾ അവരോട് ചേർന്ന് നിൽക്കുക. മുസ്ലിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്താ മുസ്ലിം മുസ്ലിങ്ങളെ പറ്റിയിട്ട് മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ ഹിന്ദുക്കളെ പറ്റിയിട്ട് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കേണ്ടത്. അവരാണ് നമ്മുടെ ശക്തി. അവരോടൊപ്പം ചേർന്ന് നിന്നാലാണ് നമുക്ക് ഈ രാജ്യത്തെ അന്തസ്സുള്ള പൗരന്മാരായി ജീവിക്കാൻ പറ്റുക. ഈ തീവ്രവാദികളോടൊപ്പമാണോ? ഈ മുസ്ലിം തീവ്രവാദികളോടൊപ്പമാണോ? എങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അഫ്ഗാനിലെയും ലിബിയയിലെയും സിറിയയിലെയും ലബനാനിലെയും മുസ്ലിങ്ങളുടെ ഗതി ഈ രാജ്യത്തെ മുസ്ലിം തീവ്രവാദി ഹിന്ദു മുസ്ലിങ്ങൾക്ക് സമ്മാനിക്കും. മനസ്സിലാക്കിക്കോ, മുസ്ലിങ്ങൾക്ക് സമ്മാനിക്കും. നമ്മൾ ചേർന്ന് നിൽക്കണം. ആരോടൊപ്പം? ഈ രാജ്യത്തുള്ള ഹിന്ദുവിനോടൊപ്പം, ഈ രാജ്യത്തുള്ള ക്രൈസ്തവനോടൊപ്പം. അതാണ് മതനിരപേക്ഷ പക്ഷം എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തിക്കൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാ മുസ്ലിങ്ങൾ ചെയ്യുന്നത്.